ട്രംപ് ലോകത്തിൻ്റെ പ്രസിഡന്റാണ് താനെന്നുള്ള മട്ടിലാണ്, അമേരിക്കൻ പ്രസിഡന്റ് എന്നുള്ള മട്ടില്ല, ലോകത്തിൻ്റെ പ്രസിഡന്റാണെന്നുള്ള മട്ടിൽ ഇപ്പോൾ പല നീക്കങ്ങൾ നടത്തുകയാണ്.
തീർന്നടാ, തീർന്ന്, ട്രംപ് തീർന്ന്, america ഇനി ഇല്ല, ഭൂപടത്തിലേ ഇല്ല.
അയാൾക്കെന്താ ഭ്രാന്താണ്?
അയ്യോ പൊന്നു മോനെ, ഭ്രാന്തെന്ന് പറഞ്ഞ ഈ സൂക്കേടിനെ കുറച്ച് കാണരുത്.
ബേബിച്ചായ, എന്തെങ്കിലും ഒന്ന് മയപ്പെടുത്താൻ പറ്റുമോ?
അത് ഇനി തുടർന്നുള്ള ദിവസങ്ങളിൽ എങ്ങനെ അനാവൃതമാകും എന്നുകൂടി നോക്കിയിട്ടാണ് പാർട്ടി പാർട്ടിയുടെ നിലപാടെടുക്കുക.
ലോകം നടുങ്ങിയിരിക്കുകയാണ്. ഇസ്രയേൽ കരഞ്ഞ് കാല് പിടിക്കുകയാണ്. ചൈന ചോദിക്കുന്നു ട്രംപിനോട് എന്തെങ്കിലും കരുണ കാണിക്കാൻ പറ്റുമോ എന്ന്. ബേബിച്ചായ, എന്തെങ്കിലും ഒന്ന് കുറയ്ക്കാൻ പറ്റുമോ? താലിബാനൊക്കെ ഓടി ഒളിച്ചെന്ന്. ഫ്രാൻസ് ആണെങ്കിൽ തങ്ങളുടെ പക്കലുണ്ടായിരുന്ന ആയുധങ്ങളൊക്കെ കടലിൽ ഒഴുക്കിയിട്ടേ ആ വീഡിയോ സഖാവിനെടുത്ത് അയച്ചു കൊടുത്തു എന്നൊക്കെയാണ് കേൾക്കുന്നത്.
ഏത് കൊമ്പം വന്നാലും ആ കൊമ്പ് ഒടിച്ചു കളയും ഈ ദശമൂലൻ.
ഇനി ട്രംപിനെ തരം താഴ്ത്തും. പിന്നെ ട്രംപ് ആരാ? വേറെ ലോക്കൽ സെക്രട്ടറി. അപ്പൊ ചോദിക്കും അമേരിക്കൻ പ്രസിഡന്റ് ആരാന്ന്. നമ്മുടെ ബേബിച്ചായ, ബേബിച്ചായൻ അമേരിക്കൻ പ്രസിഡന്റായ ഇന്ന് ഗോവിന്ദ മാസ്റ്റർക്ക് എന്താ പരിപാടി? അപ്പ കച്ചവടം.
പാർട്ടി കേന്ദ്ര കമ്മിറ്റി യോഗത്തിലേക്ക് എത്തുമ്പോഴേക്ക് സ്ഥിതിഗതികൾ കുറച്ചും കൂടെ വ്യക്തമാകും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്.
അല്ല, ഈ C P M general secretary എന്ന് വെച്ചാലേ ലോകത്തിന്റെ തന്നെ ജനറൽ സെക്രട്ടറി എന്നെങ്ങാനും ആണ്. എന്തായാലും പിണറായി സഖാവ് ഈ വിഷയത്തിൽ ഇടപെടും. കാരണം തൽക്കാലത്തേക്ക് america യിലാണ് തുടർ ചികിത്സ. അറിയാലോ, ഇവിടെയുള്ള നേതാക്കൾക്ക് ഉളുക്ക് വീണാൽ പോലും america യ്ക്ക് പോകണം. അതുകൊണ്ട് എന്റെ ബേബി നീ ഒന്ന് അടങ്ങെന്നാണ് പിണറായി സഖാവ് പറയുന്നതെന്ന്.
സഖാവ് കൃഷ്ണപിള്ളയും അഴീക്കോടനും എ കെ ജിയും ഇ എം എസും ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ
നിങ്ങളുടെ പാർട്ടിയിലെ ഇപ്പോഴത്തെ നേതാക്കന്മാരെ മുഴുവനും വെടിവെച്ച് കൊന്നിട്ട് അവർ വീണ്ടും ജയിലിൽ പോയേനെ.
ലോകം എന്തു പറയണം, ലോകം എങ്ങനെ പ്രവർത്തിക്കണമെന്ന് തീരുപ്പിക്കാൻ കെൽപ്പുള്ള ലോകത്തിലെ തന്നെ അവസാന വാക്കായ പാർട്ടി. തിലകൻ പറഞ്ഞതുപോലെ this is incurable. കൊതുകിനുമില്ലേടെ കൃമികടി.
അയാൾ അവിടെ ഇവിടെ എങ്ങനെയൊക്കെ നടന്നോട്ടെ, ബുദ്ധിക്കൊരു അഞ്ചു പൈസ കുറവുള്ള ആളാ. അയാൾ എന്താ എപ്പോഴാ ചെയ്യണെന്ന് പറയാൻ പറ്റില്ല.
എന്തായാലും വൈറ്റ് ഹൗസിന്റെ വക്താവ് കുണ്ടറയ്ക്ക് തിരിച്ചു എന്നാണ് കേൾക്കുന്നത്. ഈ ബേബിച്ചായനെ ആരെങ്കിലും കൊണ്ട് ഒന്ന് പിന്തിരിപ്പിക്കണമല്ലോ, അല്ലാതെ ഇങ്ങനെ രണ്ടും കൽപ്പിച്ചിറങ്ങി എന്ത് ചെയ്യും? ഇന്ന് america യാണെങ്കിൽ നാളെ ലോകത്തിന് മൊത്തം നാശമാണ്.
കടക്ക് പുറത്ത് എന്ന് പറഞ്ഞ് പാറ്റൻ ടാങ്ക് പോലെ നിൽക്കും ഈ പി പി ശശി. അതാണ് ഞങ്ങളുടെ പാർട്ടിയുടെ പുതിയ മുദ്രാവാക്യം.
america ചിലപ്പോ ഒരു മിസൈൽ ഇടുമായിരിക്കും, പക്ഷെ ഞങ്ങള് പോസ്റ്റ് ഓഫീസ് ഉപരോധം സംഘടിപ്പിക്കും. നാളെ തന്നെ സഖാവെ ഒരു പോസ്റ്റ് ഓഫീസ് ഉപരോധം അങ്ങ് വയ്ക്കാം.
എനിക്ക് ജയ് വിളിക്കാൻ ഫാൻസുകാരെ നിർത്താമെന്ന് പറഞ്ഞിട്ട് ഒരുത്തനെയും കാണാനില്ലല്ലോ.
ഒന്നുമില്ലെങ്കിൽ ട്രംപ് america യിൽ ജനങ്ങൾ തെരഞ്ഞെടുത്ത ഒരു ഭരണാധികാരിയാണ്. ഇവരിപ്പോ ഇവിടെ മത്സരിക്കുന്നത് നോട്ടയോടാണ്. രാജ്യത്തെ മത്സരിക്കുന്നത്, സ്വന്തം രാജ്യത്ത് മത്സരിക്കുന്നത് നോട്ടയോടാണ്. ആദ്യം ഈ രാജ്യത്തെ ജനങ്ങളുടെ അംഗീകാരം നേടിയിട്ട് പോരെ അങ്ങ് america യിൽ പോയി പഠിപ്പിക്കാൻ.
ഇങ്ങനെ ഒരു വിധി എഴുത്തുണ്ടാകുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചല്ലോ. എന്താ ഉത്തമ ജനങ്ങൾ നമ്മളോട് ഇങ്ങനെ പെരുമാറിയത്? ജനങ്ങൾ സമ്പൂർണ്ണ സാക്ഷരത നേടിയതാണ് നമുക്കടിയായത്.